അയോധ്യയിൽ നിർമ്മാണം പൂർത്തിയായിക്കൊണ്ടിരിക്കുന്ന ശ്രീരാമക്ഷേത്രം സൗകര്യങ്ങളുടെ കാര്യത്തിൽ സുസജ്ജവും സ്വയം പര്യാപ്തവുമാണെന്ന് ക്ഷേത്ര ട്രസ്റ്റ് ജനറൽ സെക്രട്ടറി ചമ്പത്ത് റായ്. ക്ഷേത്രത്തിൽ പ്രായം ചെന്നവർക്കും ഭിന്നശേഷിക്കാർക്കുമായി ലിഫ്റ്റ് സൗകര്യവും റാമ്പ് സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. അയോധ്യയിലെ കുബേർതിലയിൽ ജഡായു പ്രതിമ സ്ഥാപിച്ചിട്ടുണ്ടെന്നും ചമ്പത്ത് റായ് അറിയിച്ചു.
पहली बात कहूंगा, इस मैप का आप क्लोजअप जरूर लें, कुछ बातें समझ लो। ये उस भूमि का मानचित्र है जो भूमि सर्वोच्च न्यायालय के डायरेक्शन से भारत सरकार ने ट्रस्ट को सौंपी और ट्रस्ट का गठन भी भारत सरकार ने किया। ट्रस्ट गठन करने का डायरेक्शन सुप्रीम कोर्ट ने दिया। ट्रस्ट का नाम राम जन्म श्री राम जन्मभूमि तीर्थ क्षेत्र। इस पूरे ट्रस्ट डीड में
ക്ഷേത്ര സമുച്ചയത്തിൽ രണ്ട് മലിനജല സംസ്കരണ പ്ലാന്റുകളും ഒരു ശുദ്ധജല സംസ്കരണ പ്ലാന്റും ഉണ്ട്.
इन शब्दों का प्रयोग
എഴുപത് ഏക്കറിൽ പരന്നു കിടക്കുന്ന മേഖലയിൽ എഴുപത് ശതമാനവും ഹരിത മേഖലയാണ്. ജനുവരി ഇരുപത്തിരണ്ടിനാണ് ശ്രീരാമക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠ നടക്കുന്നത്.
ग्रीन कलर से है,
പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് ചടങ്ങിലെ മുഖ്യാതിഥി. ഈ മാസം മുപ്പതിന് പ്രധാനമന്ത്രി അയോധ്യയിൽ റോഡ് ഷോയിൽ പങ്കെടുക്കും.
इतना जिग है, कहीं भी कोई सीधी रेखा खींचना कितना कठिन है।
പ്രതിഷ്ഠാദിനം രാജ്യമെങ്ങും ആഘോഷിക്കാനാണ് ആർ എസ് എസിന്റെ തീരുമാനം.